ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞായറാഴ്ച നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു പരിപാടി? ഞങ്ങൾക്കൊരു കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ പുതിയ മണവാളനെ മണവാട്ടിയൊക്കെ ആയിട്ട് കുമ്പളങ്ങി ചെല്ലാനം ബീച്ചിലേക്ക് റൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആടെ കാറിലുണ്ട്. രണ്ടാമത്തെ കാറിൽ മണവാളനും മണവാട്ടിയും അവരുടെ അച്ഛനും അമ്മയും ചിറ്റയും മാമനും ആൻറ്റിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ചുമ്മാ ഒരു ഡ്രൈവ് പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. ഏതായാലും അവരും കൂടി ഉണ്ടല്ലോ, കണ്ടേക്കട്ടെന്ന് ഓർത്തു. ചെല്ലാനം ബീച്ച് അടിപൊളിയാണ്. അപ്പോൾ അറ്റ് ലാസ്റ്റ് സ്ഥലം ഞങ്ങൾ കണ്ടുപിടിച്ചു. കാരണം ബോർഡൊന്നും വെച്ചിട്ടില്ല. ഓ, വണ്ടി കിടന്ന് ഒലയുന്നത് കണ്ടില്ലേ ഗൈസ്, ഒരു രക്ഷയില്ല. ഏ ആ അവിടെ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല.
ഇവിടെ ഉണ്ട് പാർക്കിംഗ് ഉണ്ട്.
അങ്ങോട്ട് മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
പാർക്കിംഗ് മീനും ഒക്കെ കൂടി എടുക്കണ സ്ഥലവും.
എല്ലാ പ്രാവശ്യവും ചെല്ലാനത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കും ഈ കല്ലിൻ്റെ പുറത്തു കൂടി അങ്ങേ അറ്റം വരെ ഒന്ന് പോയി നോക്കിയാലോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം വന്നപ്പോൾ ഒരുവിധം പകുതി വരെ എത്തി. എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഇതാണ് അവസ്ഥ. എന്താണെന്ന് കണ്ടു നോക്കാം. സാഹസികമായ യാത്ര ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് സാഹസികമായ യാത്ര അങ്ങേ അറ്റം വരെ എത്തിക്കാൻ സാധിച്ചില്ല. കാരണം എന്താ വെച്ചാൽ ഈ പാറകൾ ഇവിടം വരെ വലുതാണ്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഗ്യാപ്പാണ്. അപ്പോൾ ചെല്ലാനം കടപ്പുറത്ത് വരുന്ന ആളുകൾ കടപ്പുറം നന്നായിട്ട് എൻജോയ് ചെയ്യുക. പകുതി വരെ ഈ പാറകൾക്കൂടി ഇടയിൽ കൂടി നടക്കുക, എന്നിട്ട് തിരിച്ചു പോവുക. എന്നിട്ട് കടപ്പുറത്തിറങ്ങി ഒരു കുളിയൊക്കെ കുളിച്ച് നേരെ വീട്ടിലേക്ക് പോവുക. ശരി, ഞങ്ങൾ ഇറങ്ങുന്ന ഇറങ്ങുന്ന കണ്ടു കഴിഞ്ഞാൽ എന്നാ മറ്റേ ഇവര് വരെ തോറ്റു. ആ അതെ, ഇത് ഇതിന്റെ പീസാണ് ട്ടാ. ഈ കല്ല് ഇതിന്റെ പീസാണ്. ഏ ഇതിന്റെ പീസാ. ഷേപ്പ് കണ്ട എന്തോ ഒരു രൂപ മാറിയോന്നാ കല്ല് മൊന പോലെ ഇരിക്കൊണ്ടൊന്ന് മാറിയാ. ആ അല്ല, ഇത് ഇതിന്റെ അതിന്റെ ഷേപ്പാണ് സെയിം. ആ നല്ല നല്ല അത്.
കൊള്ളൂല. പാറ പാറകൾക്കിടയിലും ഉണ്ടാവുമല്ലോ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന കുറേ ഇത് കൊള്ളൂലാത്തതൊക്കെ. ആ ഏ ആ അത് തന്നെ, അതാണ് പറഞ്ഞു.
സ്ക്വയർ.
ആ ഇത് ഇത് ഇതും കൂടി ഒരുമിച്ച് പൊട്ടിച്ചിട്ടുള്ള.
അതെ, ഒരു സ്ക്വയർ ത്രികോണം,
ഉം അതെ,
ട്രയാങ്കിൾ, സ്ക്വയർ.
ഈ സൈഡിൽ നിന്നും പൊട്ടിക്കാൻ നോക്കിയിട്ടുണ്ട്.
കീറണല്ലേ, കീറ കീറണല്ലേ.
ഉം അതെ, ഇത് മാത്രം നല്ല ഭംഗിയായ പീസാ.
അതൊക്കെ നല്ല പീസാണ്.
ഒരു പത്ത് രണ്ടായിരം കിലോയെങ്കിലും കാണും. ഉം അതെ അതെ. ഇത് ശരിക്കും മറ്റേ ഇതിന് എടുക്കുന്ന കല്ലാന്ന് തോന്നുന്നു. ഏതാ നമ്മളാ ഗ്രൈൻഡിങ് മെഷീനിലിടാ. ഗ്രൈൻഡിങ് മെഷീൻ ഇടി നമ്മളാ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി ഗ്രൈൻഡിങ് ചെയ്യുന്ന കല്ലാണ് ഇപ്പൊ നമ്മ കണ്ടത്. ഇതൊക്കെ ഉരുണ്ടുരുണ്ട്. പിന്നെന്താണ്, ഇതൊന്നും അനങ്ങില്ല കേട്ടോ. ഇപ്പ എത്ര നമ്മള് ചാടി ശ്രമിച്ചു കഴിഞ്ഞാലും അനങ്ങൂല. ആ ഫുൾ ലോക്കായിട്ടിരിക്കത് അല്ലേ. ഞങ്ങൾ പിച്ച വെച്ച് പിച്ച വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. അപ്പൊ ചെറുപ്പത്തിലെ പിച്ച വെക്കാത്ത ആളുകൾക്ക് ഒരു സുവർണാവസരമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. സാഹസികമായ യാത്ര. ഓ
അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സ്ഥലം.
അതെ, അഡ്വഞ്ചറസ് ആകാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങോട്ട് വരിക. ഇത് കഴിഞ്ഞിട്ട് ദേ തൊട്ടപ്പുറത്ത് നമ്മുടെ കൽമുട്ട് വെച്ചിട്ടുണ്ട്, അതിലും കയറുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രാൻഡ് ഫോട്ടോസ് കിട്ടും. കുറച്ചും കൂടി ഈവനിങ് ആയിക്കഴിഞ്ഞാൽ കേട്ടാ പൊളിയായിരിക്കും.
മഴ
ഏ ആ അസ്തമയത്തിനോടനുബന്ധിച്ചാകുമ്പോഴത്തേക്ക് നല്ല രസവും.
മഴ മണിയായി.
ഇന്നിപ്പോൾ ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ചൂണ്ടക്കാരെയൊന്നും അധികം കാണില്ല. നോക്കി നിങ്ങളെ നോക്കി വർത്താനം പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ കാല് കുഴിയിലായിരിക്കും. അതുകൊണ്ടാണ്. ഓ ഏയ് ജയ് ഹനുമാൻ.
ഫോട്ടോ എടുക്കട്ടെ?
പൊക്കി വെള്ളത്തിലോട്ട് ഇട്ടോ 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 വെള്ളത്തിലോട്ട് ഇട്ടോ. അപ്പോൾ ഞങ്ങൾ ചെല്ലാനം ബീച്ചിൽ നിന്ന് തിരിച്ചത് ഇവിടെ കടൽമുട്ട് വെച്ചിരിക്കുന്ന സ്ഥലം, അതായത് ചെല്ലാനം ബീച്ചിലേക്ക് പോകുന്ന വഴിയിലെ എൻട്രൻസ് ആണിത്. നല്ല ഭംഗിയിൽ അവർ അടുക്കി ഒതുക്കി വെച്ചതാണ്. ഞങ്ങൾ ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഇത് മൊത്തം ഇവിടെ ഇറക്കിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഗംഭീരമായിട്ടുണ്ട്. ഇപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ നോക്കിയാൽ അങ്ങേ അറ്റം വരെ ഉണ്ട്. അല്ല, അങ്ങേ അറ്റം തുടങ്ങി നിരത്തി നന്നായിട്ട് പണി തീർത്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമില്ലേ? പയ്യെ കയറി നോക്ക്, പയ്യെ പയ്യെ അങ്ങനെ.
പിടിക്കണ്ട, പിടിക്കണ്ട, താഴ്ത്തണ്ടാവും, താഴ്ത്തണ്ട.
പിടിക്കണ്ട പിടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, ഞാൻ താഴ്ത്തുണ്ടാവും. ആ അച്ഛൻ പയ്യെ ഇറങ്ങിയാ വെച്ചാ, ഇരുന്നിരുന്ന് ഇറങ്ങിയാ മതി. അച്ഛൻ ഇരുന്നിറങ്ങിയാ മതി കേട്ടാ. ഉം അച്ഛാ അപ്പുറത്ത് കൂടി ഇറങ്ങാ അച്ഛാ, അവിടെ നല്ല കല്ലുണ്ട്. ഏ
ഇതിലല്ലേ കേറിയത്?
ആ കല്ലിൽ പിടിച്ച് പിടിച്ച് തന്നെ ഇറങ്ങും, അല്ലാതെ. ആര്യ ആദർശ് പയ്യെ ഇറങ്ങിയാ മതി. ഓപ്സ്, എന്താ ഇത് ബാക്ക് എഞ്ചിനാ? അതെന്താ ബാക്ക് എഞ്ചിനാ? ബാക്ക് എഞ്ചിൻ ബാക്ക് എഞ്ചിനാ? ബാക്ക് എഞ്ചിനായിട്ട് ഇറങ്ങാ അമ്മ. റിവേഴ്സ് ഗിയറിട്ട് പോരാ അമ്മ. എന്താ പൊന്നു,
നിരങ്ങി കൊഴപ്പില്ല, ഗ്രിപ്പ് ഉള്ളതല്ല.
വാ.
ഞങ്ങള് വൈകുന്നേരമായിട്ടേ വരുള്ളൂ.
ഫോണെന്തേ ആദർശ?
അഞ്ചഞ്ചരക്കായിട്ടേ വരുള്ളൂ. ഇപ്പൊ ചെല്ലാനത്ത് അവിടെ അങ്ങ് വന്നോണ്ടിരിക്കുക.
ഉം ഇറങ്ങിക്കോ. ഉം അതൊക്കെ ഉണ്ടാവും. ഓ അടിപൊളി.
അയ്യോ, ശ്വാസം പിടിച്ച്.
അടിപൊളി.
അഞ്ചരയല്ലേ? ആ
പക്ഷെ തെന്നണില്ല, ചവിട്ടിയാ നമുക്ക് ഗ്രിപ്പുണ്ട്.
ആ തന്നല്ല. ഇവിടെ നിന്ന് ഒരു ഒരു ഫോട്ടോ എടുക്കട്ടെ എല്ലാരും. കാറിന്റെ കാറിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയായിട്ട് ഒന്ന് നിന്നേ.
പൊടി പൊടി പൊടി.
ആശ പൊടി ഇതാക്കല്ലേ ആദർശ്.
കാലേ പതുക്കെ പതുക്കെ.
എല്ലാവരും ചേർന്ന് നിൽക്ക്, ചേർന്ന് നിൽക്ക്, എല്ലാവരും ചേർന്ന് നിൽക്ക്. മാമ ഇങ്ങോട്ട് നീങ്ങിക്കടോ. അങ്ങനെയല്ലേ, നല്ല ഭംഗിയുണ്ട് അത്. ആ മാസ്ക് മാറ്റി. എല്ലാവരും കണ്ണൊക്കെ നന്നായിട്ട് തുറന്നു വെക്ക്. ആ കൊള്ളാം, കലക്കനായിട്ടുണ്ട്.